ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാം. ഇതിനകത്ത് മെയിൻ എന്ന് പറഞ്ഞാൽ ഞാൻ Kunchoos family എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ കാണുന്നതിൻ്റെ ഇടയിൽ അതിൽ പ്രസിദ്ധ എന്ന് പറഞ്ഞവരുണ്ടെങ്കിൽ പറയുന്നുണ്ടായിരുന്നു, അവരുടെ അമ്മയൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് ശബരിമലയിൽ പോയ സമയത്ത് ആദ്യമേ ഇരുമുടി കെട്ടൊക്കെ കെട്ടി 18 പടിയും കയറി മേളിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെയും രണ്ടാമത് വന്നും പിന്നെയും കയറി എന്നും പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ആ ഒരു കുടുംബത്തിൽ തന്നെയുള്ളൊരു കുട്ടിയും ഒരു ആൺകുട്ടിയും ഇതേ കണക്ക് രണ്ടും മൂന്നും പ്രാവശ്യം കയറിയെന്നും അവർ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കുറേ അധികം പേര് വന്നിട്ട് അങ്ങനെയൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും കുറേ അധികം പേര് പറഞ്ഞ്, മറ്റു ചിലരാണ് അങ്ങനെ പറ്റുമെന്നും പറയുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള കൺഫ്യൂഷനായി. ബേസിക്കായിട്ട് ആ ഒരു കാര്യത്തിലാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്നും വെച്ചത്. ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അതിനെപ്പറ്റി ഒന്നും കാണുന്നത് പോലും ഇല്ലായിരുന്നു. നിങ്ങൾ കുറേയധികം പ്രാവശ്യം പോയിട്ടുള്ളവരുണ്ടാവാം. ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുള്ളത് ഞാനങ്ങനെ കയറാത്തതുകൊണ്ട് എനിക്ക് രണ്ടാം പ്രാവശ്യം ട്രൈ ചെയ്യാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരാരെങ്കിലും ഉണ്ട് യഥാർത്ഥത്തിൽ അങ്ങനെ അവർ പറഞ്ഞതിൽ യഥാർത്ഥ കാര്യമാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയുക. അതല്ല ഇല്ല എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുക. അപ്പം എന്താണ് അതിനെ വാസ്തവമെന്ന് അറിയാൻ പറ്റുമല്ലോ.